ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കാർ ഡ്രൈവിങ് പഠിച്ച വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ വളവുകളിൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും സംഭവിക്കുന്ന ഒരു പേടിയാണ് വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡ് കറക്റ്റായിട്ട് വളവുകളിൽ ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. കാരണം വളവുകൾ തിരിയുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിൽ ഒരാളോ അല്ലെങ്കിൽ ഒരു വാഹനമോ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വാഹനം പലപ്പോഴും ആ ഒബ്ജക്റ്റിൻ്റെ അടുത്തോട്ട് വളവ് തിരിയുന്ന സമയത്ത് പലപ്പോഴും പോകാറുണ്ട്. എന്നിട്ട് പെട്ടെന്ന് വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ഓരോ വളവിനനുസരിച്ച് നിവർത്താനായിട്ട് കഴിയാതെ വരും. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള പ്രോബ്ലങ്ങൾ ഡ്രൈവിങ്ങിൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാരെ അല്ലെങ്കിൽ സൈഡിൽ കിടക്കുന്ന വണ്ടിയെ കൃത്യമായിട്ട് പോയി തട്ടും. കാരണം നമുക്ക് ലെഫ്റ്റ് സൈഡിനെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടെങ്കിൽ പോലും വളവുകൾ തിരിയുന്ന സമയത്ത് തിരിഞ്ഞാലുടൻ തന്നെ നമുക്ക് സ്റ്റിയറിങ്ങിനെ കറക്റ്റായിട്ട് നേരെയാക്കാനും വളവുകൾ തിരിയുന്ന സമയത്തുള്ള ലെഫ്റ്റ് സൈഡ് പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ഡ്രൈവിങ്ങിൽ വലിയ പ്രോബ്ലം ഉണ്ടാകും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ വളവുകളിൽ എങ്ങനെ വളരെ സേഫായിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് ലെഫ്റ്റ് സൈഡ് കൃത്യം മനസ്സിലാക്കി വണ്ടി ഓടിക്കാം എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെയധികം പ്രയോജനം ചെയ്യും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക, ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഇനി നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഓക്കെ, ഇപ്പം ഞാൻ വാഹനം എടുത്തൊരു വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, ഇനി നിങ്ങൾ നോക്കുക, ഞാനിവിടെ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരുവാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ നോക്കി, ഇവിടെ മുന്നിലായിട്ട് ചെറിയൊരു വളവുണ്ട്. ഞാൻ ഇത്തിരി കൂടെ വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഒരു നിരപ്പായിട്ടുള്ള റോഡാണ്, നിരപ്പായിട്ടുള്ള ഒരു വളവാണ്. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഓരോ വളവെടുക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വാഹനത്തിൻ്റെ കൺട്രോൾ കിട്ടാനായിട്ട് എന്ത് ചെയ്യണം, ജസ്റ്റ് ഒന്ന് ആക്സിലറേഷൻ അയച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കിയാൽ തേർഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇനി ഇവിടെ നല്ലൊരു വളവാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് തേർഡിൽ പോകാതെ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, എന്നിട്ട് ആക്സിലറേഷൻ അയച്ചു കൊടുക്കുക. കണ്ടോ, അപ്പോൾ ഇതുപോലെ എതിരെ ഒരു വാഹനം വന്നു കഴിഞ്ഞാലും നമുക്ക് പതിയെ നമ്മളുടെ വാഹനത്തെ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കാനായിട്ട് കഴിയും. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കി, എതിരെ വാഹനങ്ങൾ വരുന്നുണ്ട്, ചെറിയ വീതി കുറഞ്ഞ റോഡാണ്, ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെയാണ് എൻ്റെ വണ്ടി പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഇവിടെ വാഹനത്തെ കൺട്രോൾ ചെയ്യണം. ഇതുപോലെ സൈഡിലുള്ള വണ്ടികളെ നിങ്ങളുടെ വാഹനം തട്ടാതിരിക്കണം, വളവുകളിൽ കൃത്യമായിട്ട് സ്റ്റിയറിങ്ങിനെ കൺട്രോൾ ചെയ്യണം. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യുകയും ഒപ്പം തന്നെ സ്റ്റിയറിങ്ങിനെ കൺട്രോൾ ചെയ്യാനും നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ കഴിയണം. എന്നെങ്കിൽ മാത്രമേ ഇതുപോലെ വാഹനങ്ങൾ വരുന്ന സമയത്ത് ചെറിയ ഇടുങ്ങിയ റോഡുകളിൽ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകാനും ആ വണ്ടികൾക്ക് സൈഡ് കൊടുക്കാനായിട്ടും കഴിയത്തുള്ളൂ. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു മെത്തേഡ് ഞാനിവിടെ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ വാഹനം ശരിക്കും പറഞ്ഞാൽ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് നിൽക്കുന്നത്. ചേർന്ന് നിൽക്കുകയാണെന്ന് പറഞ്ഞാലും റോഡിൻ്റെ ലെഫ്റ്റ് സൈഡുമായിട്ട് ഏകദേശം ഈ ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ ഒരു ഇത്രയെങ്കിലും അകലം റോഡിൻ്റെ ലെഫ്റ്റ് സൈഡുമായിട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ലെഫ്റ്റ് സൈഡ് ഒരു ഗ്യാപ്പ് ഇട്ട് റോഡുമായിട്ട് നമുക്ക് ജഡ്ജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സെൻറ്റർ പോയിന്റ് വെച്ച് നോക്കണം. നിങ്ങൾ നോക്കിക്കേ, ഈ ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ പോയിന്റ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ എൻഡ് എനിക്ക് കറക്റ്റാണ്. അപ്പോൾ ഈ ഒരു ലെവലിൽ നമ്മൾ നോക്കിയാണ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ ആ റോഡിൻ്റെ എൻഡ് നോക്കുകയും കൈയുടെ ലെവല് നമ്മൾ അല്ലെങ്കിൽ ഡാഷ്ബോർഡിൻ്റെ സെൻറ്ററാണ് നമ്മൾ ഇവിടെ നോക്കുന്നതെങ്കിൽ ഈ സൈഡിലുള്ള റോഡിൻ്റെ എൻഡുമായിട്ടും നമ്മളൊരു ഗ്യാപ്പ് ഇട്ടായിരിക്കും നമ്മുടെ വാഹനം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒത്തിരി എൻഡിലേക്ക് കയറത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടി ഒരു കാരണവശാലും കുഴിയിലേക്ക് പോകത്തില്ല. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു പോയിന്റും കൂടെ ഉണ്ട്. എന്താണ്? നമുക്ക് സൈഡിൽ ഈ വളവുകളൊക്കെ തിരിയുന്ന സമയത്ത് ആൾക്കാർ അല്ലെങ്കിൽ വാഹനത്തെ തട്ടാതിരിക്കാനായിട്ട് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് നമ്മളുടെ ലെഫ്റ്റ് മിററിൻ്റെ നീളം. മനസ്സിലായി? വെളിയിലേക്ക് മിറർ തള്ളി നിൽപ്പുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ഈ ഒരു രീതിയിലുള്ള ജഡ്ജ്മെൻറ്റ് നമ്മൾ ചെയ്താലും ആൾക്കാരുടെ അടുത്തേക്ക് നമ്മളുടെ വാഹനം എത്തുന്നത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഒരുപാട് അടുത്തേക്ക് പോകരുത്. ഒരു വണ്ടിയെങ്കിലും ഗ്യാപ്പ് ഇട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് നേരത്തെ റൈറ്റ് സൈഡിലേക്ക് നമ്മളുടെ വാഹനത്തെ മാറ്റാനായിട്ട് ശ്രമിക്കണം. കുറച്ചും കൂടെ റൈറ്റ് സൈഡിലേക്ക് പിടിക്കുക. ഇവിടെയുള്ള ഈ ലെഫ്റ്റ് judgement കുറച്ചും കൂടെ ഇങ്ങേ സൈഡിലേക്ക് നമ്മൾ മാറ്റി പിടിക്കാനായിട്ട് ശ്രമിക്കണം. മനസ്സിലായോ? അപ്പം നമ്മൾ കുറച്ചും കൂടെ റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കും. അപ്പം നമ്മളുടെ സൈഡിലുള്ള മിററിൻ്റെ നീളം കൂടെ നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ എന്ത് ചെയ്യും, ഒരു കാരണവശാലും സൈഡിലുള്ള ആൾക്കാരെ ഇടിക്കത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ സെൻറ്റർ പോയിന്റ് judgement ചെയ്യുന്നത് കുറച്ചും കൂടി ഇങ്ങോട്ട് മാറ്റി ജഡ്ജ് ചെയ്യുക. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഒരാളിങ്ങനെ ഇവിടെ നടന്നു പോകുന്നുണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഓക്കെ, അപ്പം ഞാൻ പ്രോപ്പർ ലെഫ്റ്റ് സൈഡ് judgement എന്ന് പറയുന്നത് ഏകദേശം ഒരു ഇത്തിരി ഗ്യാപ്പിട്ടുള്ള ജഡ്ജ്മെൻറ്റ് ഇതാണ്. അപ്പോൾ ആ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് ഞാൻ ഇങ്ങോട്ട് മാറ്റുകയാണ്. ഇങ്ങോട്ട് മാറ്റിയിട്ട് ഞാൻ ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം അവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്, നിങ്ങൾ നോക്കിയാൽ 2-3 വാഹനങ്ങൾ കിടപ്പുണ്ട്. ആ വാഹനത്തെ ഒരിക്കലും തട്ടത്തില്ല. ഇവിടവും ആ റോഡിൻ്റെ എൻഡും കൂടെ നിങ്ങൾ നോക്കിക്കേ, കണ്ടോ? ഇപ്പം ഇവിടവും ആ റോഡിൻ്റെ എൻഡും കൂടെ വെച്ചിട്ടാണ് ഞാൻ വണ്ടി ഡ്രൈവ് ചെയ്ത് വരുന്നത്, കണ്ടോ? നിങ്ങൾ നോക്കിക്കേ, ഒരു കാരണവശാലും ഈ വണ്ടി എൻ്റെ വണ്ടി തട്ടത്തില്ല. നിങ്ങൾ നോക്കി ആ മിറർ കണ്ടോ, മിററുമായിട്ട് നല്ല രീതിയിലുള്ള ഒരു ഗ്യാപ്പാണ് എൻ്റെ വാഹനത്തിന് ഇപ്പോൾ വന്നേക്കുന്നത്, കണ്ടോ? അപ്പോൾ ഒരിക്കലും അവിടെ തട്ടത്തില്ല. ഈ സൈഡിലുള്ള ഒരു വണ്ടിയും തട്ടത്തില്ല. സൈഡിലൊരാളുണ്ടെങ്കിൽ പോലും നമുക്ക് തട്ടാതെ ഇങ്ങനെ ഡ്രൈവ് ചെയ്യാം. എന്നാൽ ഈ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് നമ്മൾ ഇങ്ങോട്ടാക്കുകയാണ്. ഇങ്ങോട്ടാക്കി കഴിയുമ്പോൾ എന്ത് ചെയ്യും, കുറച്ചും കൂടെ നമ്മുടെ വാഹനം ഇത് ഈ ഒരു വാഹനത്തിനോട് ചേരുകയാണ്, കണ്ടോ? അപ്പം നമുക്ക് ചിലപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഈ സൈഡ് മിററൊക്കെ പോയി ഈ വണ്ടിയിൽ തട്ടാനായിട്ടുള്ള സാധ്യത ഡ്രൈവിങ്ങിൽ വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ജഡ്ജ്മെൻറ്റ് മെത്തേഡ് ഇങ്ങോട്ട് ആക്കുക. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു പോയിന്റും കൂടെ പറയാം. ഞാൻ ഈ ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ വന്നൊരു കാര്യമാണ്. അപ്പോൾ പ്രോപ്പർ ലെഫ്റ്റ് സൈഡ് ഏതാണ്, എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പ്രോപ്പർ ലെഫ്റ്റ് സൈഡ് നിങ്ങളെ കാണിക്കാം. ഇപ്പം ഞാൻ റോഡിൻ്റെ എൻഡിൽ ചേർന്ന് നിൽക്കുകയാണ്, മനസ്സിലായോ? അപ്പോൾ റോഡിൻ്റെ എൻഡിൽ ചേർന്ന് നിൽക്കുന്ന സമയത്ത് എൻ്റെ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് ഇങ്ങനെയാണ്, കണ്ടോ? അപ്പം ഇതാണെങ്കിൽ കറക്റ്റ് റോഡിൻ്റെ എൻഡാണ്, മനസ്സിലായി? ഇങ്ങനെ ഞാൻ ഓടിച്ചു പോയി കഴിഞ്ഞാൽ റോഡിൻ്റെ എൻഡ് ചേർന്നാണ് എൻ്റെ വണ്ടി പോകുന്നത്, കണ്ടോ? അപ്പോൾ ഈ സൈഡിലൊരു യാത്രക്കാർ നടന്നു പോയാൽ അവരെ നമ്മുടെ വണ്ടി തട്ടും, മനസ്സിലായല്ലോ? അപ്പം ഞാൻ ഈ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് ഇത്തിരി ഇങ്ങോട്ടങ്ങ് മാറ്റി, സെൻറ്റർ പോയിൻറ്റ്. അപ്പോൾ എൻ്റെ വാഹനം കുറച്ചും കൂടെ റൈറ്റ് സൈഡിലേക്കാക്കാണ്. അപ്പം ഞാൻ റോഡുമായിട്ട് ചെറിയൊരു ഗ്യാപ്പിലേക്ക് വന്നു. ആ എൻഡ് മാറിയിട്ട് റോഡുമായിട്ടൊരു ഗ്യാപ്പിലേക്ക് വന്നു. നിങ്ങൾ നോക്കിയേ, റോഡുമായിട്ട് ഇപ്പം ഞാനൊരു കറക്റ്റ് ഗ്യാപ്പിലാണ് പോകുന്നത്, മനസ്സിലായി? എൻ്റെ നോട്ടം ഈ റോഡിൻ്റെ എൻഡും ഇതും വെച്ച് വരുമ്പോൾ റോഡുമായിട്ടൊരു ഗ്യാപ്പ് വന്നു. ഇനി നമുക്ക് സൈഡിലുള്ള യാത്രക്കാരുണ്ട്, അവരെ അല്ലെങ്കിൽ വാഹനം ഇടിക്കും. അപ്പോൾ കുറച്ചും കൂടെ ഗ്യാപ്പ് ഇടണം. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഈ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് ഇത്തിരിയും കൂടെ ഇങ്ങോട്ട് മാറ്റുന്നു. നിങ്ങൾ നോക്കുക, ഇങ്ങോട്ട് മാറ്റിയിട്ട് ഡ്രൈവ് ചെയ്യുന്നു. അപ്പം നമ്മൾ റോഡിൻ്റെ എൻഡ് നിങ്ങൾ നോക്കി, എനിക്ക് ഈ ലെവലിലാണ് കാണുന്നത്. അപ്പോൾ ഈ ലെവലിൽ കാണുന്ന സമയത്ത് ഒരു കാരണവശാലും സൈഡിലുള്ള ആൾക്കാരെ നമ്മുടെ വണ്ടി തട്ടത്തില്ല, മിററും തട്ടത്തില്ല. ഇനി അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് സംഭവിക്കുന്ന മറ്റൊരു പ്രോബ്ലമാണ് വളവുകളിൽ സ്പീഡ് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് പല ആൾക്കാർക്കും തെറ്റിപ്പോകും. ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാൻ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ കയറി വരികയാണ്, ഇവിടെ ഒരു വളവുണ്ട്. അപ്പോൾ ഞാനിവിടെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പതിയെ ആക്സിലറേഷൻ ഒന്ന് അയച്ചുകൊണ്ട് വേണം വലത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കുകയും വാഹനത്തെ നേരെയാക്കുകയും ചെയ്യണം. അതായത് വണ്ടിയുടെ സ്റ്റിയറിംഗ് തിരിച്ച് നേരെയാക്കുക. നേരെയാക്കിയതിന് ശേഷം മാത്രമേ വീണ്ടും നമ്മളിതുപോലെ ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഇപ്പോൾ വളവ് തിരിയുമ്പോൾ ആക്സിലറേഷൻ കുറയ്ക്കുന്ന ഒരു സ്വഭാവം ഡ്രൈവിംഗ് പഠിക്കുന്ന ബിഗിനേഴ്സിനില്ല. അല്ല, നിങ്ങൾ തന്നെ വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, നിങ്ങൾ പലപ്പോഴും ആക്സിലറേഷൻ കുറയ്ക്കുന്ന ഒരു രീതി ഡ്രൈവിങ്ങിൽ ചെയ്യാറില്ല. അത് കൃത്യമായിട്ട് നിങ്ങളൊന്ന് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഇവിടെ വീണ്ടും ഒരു വളവ് വരുവാണ്, നിങ്ങൾ നോക്കുക. അപ്പോൾ എന്ത് ചെയ്യുന്നു, നിരപ്പായിട്ടുള്ള റോഡിൽ ഇങ്ങനെ വരുന്നു, ചെറിയൊരു കയറ്റം തുടങ്ങുന്നു, ഒന്ന് ആക്സിലറേഷൻ അയച്ചു, ബ്രേക്കിലേക്ക് വന്നു, ദേ എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു. കാരണം ഓപ്പോസിറ്റ് രണ്ട് വണ്ടികൾ വന്നിട്ടുണ്ട്. ഇനി കയറ്റത്തോട് കൂടിയ നല്ലൊരു വളവ് വന്നു, നമ്മൾ തേർഡിലാണ് വരുന്നത്. പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ക്ലച്ചേ അയച്ച് പതിയെ പതിയെ ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഇതേ ഇങ്ങനെ വളവ് ഇങ്ങനെ തിരിയുക. എന്നിട്ട് ഇതേ വീണ്ടും നമ്മളിവിടെ ഇങ്ങനെ ആക്സിലറേഷൻ കൊടുക്കുകയും അതിനുശേഷം എല്ലാം അയക്കുകയും ചെയ്തുകൊണ്ട് വേണം ഓരോ വളവുകളും നിങ്ങൾ എടുക്കാനായിട്ട്, കണ്ടോ? അപ്പോൾ ഇത്തരത്തിൽ ആക്സിലറേഷൻ്റെ ഒരു പങ്ക് നിങ്ങൾ വളവുകളിൽ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ആ പതിവ് പോലെ ഇന്നത്തെ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. തീർച്ചയായിട്ടും ഞാൻ ഡ്രൈവിംഗ് പ്രാക്ടീസ് നൽകുന്നുണ്ട്. അപ്പം നിങ്ങൾ തരുന്ന എല്ലാവിധ സപ്പോർട്ടിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Okay, bye.